ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം, ഞാനൊരു ഓർക്കിഡിൻ്റെ മരം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ഓർക്കിഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓൺലൈനായിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ കാണാം. ഡെൻഡ്രോബിയത്തിൻ്റെ പല വെറൈറ്റികളാണ് ഇതിനകത്തുള്ളത്. ഓൾറെഡി എനിക്ക് ഡെൻഡ്രോബിയം ഇപ്പോൾ കുറച്ചുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഗാർഡൻ ഒന്ന് വിപുലീകരിക്കാൻ പോകുന്നത് കൊണ്ട് കുറച്ചധികം ചെടികൾ ഇപ്പോൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. അപ്പം വളരെ കുറച്ച് കിട്ടുന്ന, റേറ്റ് കുറച്ച് കിട്ടുന്ന സ്ഥലമാണ് പ്ലാൻ ഹബ്സ്. പ്ലാൻ ഹബ്സിൽ നിന്നാണ് ഞാനിപ്പോൾ എൻ്റെ മിക്ക ചെടികളും വാങ്ങിക്കാറുള്ളത്. ഡെൻഡ്രോബിയം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. വളരെ റേറ്റ് കുറച്ചാണ്. ഒരെണ്ണം 175 രൂപയ്ക്ക് പൂക്കളോടുകൂടി, അതുകൊണ്ട് ഇത്രയും വലിയ പ്ലാന്റുകളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് കോംബോ ആയിട്ടാണ് കിട്ടുന്നത്. ഇതുണ്ടോ ഈ തടിക്കഷ്ണം കണ്ടില്ലേ? ഇതൊരു ശീമക്കൊന്ന മരം നമ്മൾ മുറിച്ചു മാറ്റി കുറച്ച് കാലമായിട്ട് നമ്മുടെ പറമ്പിൽ കിടന്ന് അതിൻ്റെ തൊലിയെല്ലാം പോയി ഒരു ഡ്രിഫ്റ്റ് വുഡ് ആയി കിട്ടിയതാണ്. ഇത് തേക്കിനേക്കാൾ കട്ടിയുള്ളതാണ്. ഇനി യാതൊരു കാരണവശാലും ഇത് നശിച്ചു പോകത്തില്ല. ഇത് കുറച്ച് 5-6 കൊല്ലമായിട്ട് തന്നെ പറമ്പിൽ കിടന്ന് ഈ രൂപത്തിലായി കിട്ടിയതാണ്. ഇത് കണ്ടോ, ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് വേണ്ട, ഞാൻ ഇതുപോലെ ഒരു പെയിൻറ്റ് ബക്കറ്റ് എടുത്തു. പെയിൻറ്റ് ബക്കറ്റിൻ്റെ ആദ്യം ഞാൻ വിചാരിച്ചു ഇത് മെറ്റിലൊക്കെ ഇട്ടിട്ട് ഇതിനെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഇതിന് സുഷിരമൊക്കെ ഇട്ടായിരുന്നു. പിന്നാണ് ഇത്രയും വലിയൊരു തടി നമ്മൾ മെറ്റിലൊക്കെ ഇട്ട് വെച്ചിരുന്നാലും ചിലപ്പോൾ മറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിതിനെ കോൺക്രീറ്റ് ചെയ്തു. കുറച്ച് ഭാഗം മെറ്റിലും ബാക്കി കോൺക്രീറ്റും ഒക്കെ ആയിട്ട് ഇപ്പോൾ സെറ്റ് ചെയ്തു. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് തന്നെ ഒരാഴ്ചയായി കേട്ടോ. ഇതേ കണ്ടോ. എന്നിട്ടിവിടെ ഞാൻ തന്നെ ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് ഇതുപോലെ സ്റ്റോണൊക്കെ പറക്കി ഇട്ട് കൊടുത്തു. അപ്പം കണ്ടോ, ഇപ്പം നല്ല ഭംഗിയായില്ലേ. ഇനി നമുക്കൊരു ഓർക്കിഡ് മരം എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാം. നമ്മളുടെ ചെടികളെല്ലാം നമ്മൾ ദേണ്ട ഓരോന്നായിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകതയും കൂടെ പറഞ്ഞുതരാം. ഇപ്പം ഈ ചെടി വന്നിട്ട് ഒരാഴ്ചയ്ക്ക് മേളിലായി. എന്നിട്ടും ഇതിങ്ങനെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം ചെയ്തത് ഇത് സാഫിനകത്ത് ഇതിനെ മുക്കി വെച്ചു. ഏതൊരു ചെടി വരുമ്പോഴും സാഫിനകത്ത് മുക്കി വെച്ചിട്ട് അതിനെ പിന്നെ നമ്മളൊന്ന് സേവ് ചെയ്യണം. എല്ലെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് വെക്കുന്ന ചെടി നമുക്ക് 100% കിളുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ സാഫെല്ലാം അപ്ലൈ ചെയ്ത് വെച്ചിരുന്നതാണ്. ഈ ഒരു പ്ലാന്റിനാണ് 175 രൂപ. ഞാനിതിനകത്തുള്ള കരിക്കട്ടയെല്ലാം മാറ്റുവാണ്. ഇതെല്ലാം ഡെഡ് റൂട്ടാണ്. ഇതെല്ലാം ഞാൻ കുറച്ചധികം അങ്ങ് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതേ കണ്ടോ, നല്ല ഫ്രഷ് റൂട്ട് ഇതുണ്ട്. ഇതിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന കണ്ടോ. അതുകൊണ്ട് ഇത് ഞാൻ കളയുന്നില്ല. കാരണം അത് കളഞ്ഞാൽ ഈ വേരുകൾക്ക് ഡാമേജ് ആക്കും. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള റൂട്ടാണ്. അതുകൊണ്ട് ഇത് സ്പ്ലിറ്റ് ചെയ്ത് രണ്ടായിട്ട് വെക്കാം. പക്ഷെ ഞാൻ അങ്ങനെ ആക്കുന്നില്ല. ഞാനിത് ഒന്നിച്ച് തന്നെ വെക്കുകയാണ്. ഞാനിത് ചുറ്റാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മൾ സാധാരണ തയ്ക്കുന്ന നൂലാണ്. ഇച്ചിരി പോളിസ്റ്റർ കൂടിയിട്ടുള്ള ടൈപ്പ് നൂല്, പെട്ടെന്ന് പൊട്ടിപ്പോകാത്തത്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ചുറ്റി കെട്ടി കൊടുക്കുവാണ്. ഇത് വേരെല്ലാം ഇതേലെ പിടിച്ച് കഴിയുമ്പോഴത്തേന് ഇത് ഇതേ തന്നെ അങ്ങ് സെറ്റായി ഒട്ടിക്കുള്ളൂ. അന്നേരം ഈ നൂലൊന്നും പോയാലൊന്നും ഒരു കുഴപ്പമില്ല. അത് വരത്തേക്ക് ഈ ചെടി ഇതേലൊന്ന് പിടിച്ച് കിട്ടുന്നതും വരെ നമുക്ക് ഇതെല്ലാം ഉറച്ചിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നൂലിങ്ങനെ ചുറ്റി കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര അങ്ങനെ ചെയ്യാൻ വലിയ തടിയൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നടുക്കും കൂടെ ഒരു ആണി അടിച്ച് നമുക്ക് ഫിക്സ് ചെയ്യാം. അതിനുശേഷം ചെടിയിലല്ല, ഈ വേരിൻ്റെ ഇടയിലും കൂടെ ആണി പോകുന്ന രീതിയിൽ. അപ്പം ഈ ചെടിയൊന്ന് ഉറച്ചിരിക്കണം, അത്രേ ഉള്ളൂ. തടിയിലൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ചിരിക്കുന്ന ചെടിയാണിത്. ഇനി ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കുക. ഇത് സെറ്റായി. ഇനി അടുത്തത് ഫിക്സ് ചെയ്യാം. ഇനി ഒരു യെല്ലോ കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതുപോലെ സെറ്റ് ചെയ്യാം. അടുത്തത് സെറ്റ് ചെയ്തു. ഇതേ കണ്ടോ, അടിപൊളിയല്ലേ? ഇനി നമുക്ക് അടുത്തത് ഓരോന്ന് സെറ്റ് ചെയ്യാം. നമ്മുടെ ഓർക്കിഡ് മരം ഫുള്ള് സെറ്റായിട്ടുണ്ട്. ഇത് എല്ലാം ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ്. ഇനി ഇവിടെ നമുക്കൊരു ചെറിയ ഗ്യാപ്പ് വന്നപ്പോൾ നമ്മുടെ നേരത്തെ ഇരുന്നൊരു പ്ലാന്റ് എടുത്ത് ഞാൻ ഇവിടോട്ട് പ്ലേസ് ചെയ്താണേ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ ഇങ്ങോട്ട് ഇങ്ങനെ പ്ലാന്റ് ചെയ്തപ്പോൾ ഇനി ഈ ബക്കറ്റിലും കൂടെ ഒരു പെയിൻ്റൊക്കെ അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് വെക്കുമ്പോഴത്തേന് നല്ല ഭംഗിയായിരിക്കും. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഇതുപോലെ മരമൊക്കെ ആക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ നേരം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിനകത്ത് ഈർപ്പം നിലനിൽക്കണം. മഴയില്ലാത്ത സമയത്ത് നമ്മൾ കൃത്യമായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇപ്പോൾ ഒന്ന് പിടിച്ചു വരാൻ വേണ്ടിയിട്ട് നമുക്ക് നോർമലി ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നാൽ ചെടി അങ്ങോട്ട് പിടിച്ച് കഴിയുമ്പോഴത്തേനും 1 ഗ്രാം NPK 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്ത് 3 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്തും ഉണ്ടാകും. അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവറും തരും. അപ്പം സാധാരണ വെള്ളം ഒഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ 1 ഗ്രാം NPKയും കൂടെ അങ്ങോട്ട് സ്പ്രേ കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. 19 19 19 എന്നുള്ള NPK ആണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഓർക്കിഡ് ചെടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിതിൽ തന്നിരിക്കുന്ന പ്ലാന്റ് ഹബ്സിൻ്റെ whatsapp നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോഴത്തേനും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ അൺബോക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് വെക്കണം. അപ്പോൾ ഇടയ്ക്ക് ആളുകൾ കംപ്ലൈൻറ്റ് പറയാറുണ്ട്, ഞങ്ങൾക്ക് വന്നിട്ടുള്ള ചെടി ഡാമേജ് ആയിരുന്നു, ഒടിഞ്ഞു പോയിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ ആ പ്ലാന്റ് ഹബ്സിലെ ആളുകൾക്കത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഇട്ട് കൊടുത്തതിന് ശേഷം പറയണം, ഇതേണ്ട വന്നിരിക്കുന്ന പ്ലാന്റ് ഇത്ര ഡാമേജ് ആയിട്ടുള്ളതാണെന്നൊക്കെ. എങ്കിൽ മാത്രമേ അവർ കൺവിൻസ് ആവത്തുള്ളൂ. അല്ലാതെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ചെടി കിട്ടിക്കഴിഞ്ഞ് ഒരാഴ്ചയും രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പം അവർക്ക് കറക്റ്റായിട്ട് വെക്കാൻ അറിയാത്തത് മൂലം ചെടി നശിച്ചു പോവുകയാണെങ്കിലും വന്ന ചെടി ഡാമേജ് ആണെന്ന് പറയാറുണ്ട്. അപ്പോൾ അത് ഒന്ന് കൺവിൻസ് ആകുന്നതിന് വേണ്ടിയാണ് വരുമ്പോൾ തന്നെ വീഡിയോ എടുത്ത് വെക്കാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.